Hi friends, Ishtammathram serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ലേലത്തിൽ പ്രോപ്പർട്ടി പിടിച്ചെടുക്കാണ്. എന്നിട്ട് മഹേഷിനോട് പറയുന്നുണ്ട്, ഇവനെന്നും എൻ്റെ മുന്നിൽ തോൽക്കാനാ വിധി, ഇവളാ എൻ്റെ ശക്തി എന്ന് പറയുമ്പോൾ മഹേഷ് അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ, കൂടെ ഇഷിതയും. അപ്പോൾ രചന ആകാശിനോട് പറയും, ഞാൻ ഇഷിതയെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് ഇഷിതയെ വിളിക്കുകയാണ്. നീ എന്താ നിന്റെ ഭർത്താവിനെ കൊണ്ട് പറഞ്ഞത് ലവ്ലി ഹസ്ബൻഡ് എന്നല്ലേ, 1000 വർഷങ്ങൾ കൂടെ ജീവിക്കണം എന്നല്ലേ, തികച്ച 6 മാസം നീ കൂടെ നിൽക്ക്, എന്നിട്ട് മതി 1000 വർഷങ്ങൾ. ഇന്ന് ഈ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ വഴക്കിട്ട് പിരിയും, ഇന്ന് ഞാൻ രാത്രി നിന്നെ വിളിക്കാം നിന്റെ കരച്ചിൽ കേൾക്കാൻ വേണ്ടി എന്നും പറഞ്ഞ് ബൈ പറഞ്ഞ് രചന അങ്ങ് പോവാണ്. തുടർന്ന് മഹേഷ് ആണെങ്കിൽ റൂമിലിരുന്ന് ഇഷിത പറഞ്ഞതിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. 70 കോടിക്കൊന്നും അത് മുതലാവില്ല എന്ന് പറയുന്നതും ആകാശിന് ആ ലേലം വിളിച്ചെടുക്കുന്നതും ഒക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെ മഹേഷ് മദ്യപിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങ് വന്നിട്ട്, വേണ്ട മഹേഷ്, ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ളതല്ലേ, റെസ്റ്റ് എടുത്തിട്ടും ആന്റിബയോട്ടിക് ഒക്കെ കുടിച്ചിട്ടാണ് ശബ്ദം തിരിച്ചു കിട്ടിയത് എന്നും പറഞ്ഞ് ഇഷിത മരുന്നെടുത്ത് കൊടുക്കുമ്പോൾ മഹേഷ് ഒറ്റ തട്ടി തെറിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ചിപ്പി വരുന്നുണ്ട്. ചിപ്പിയെ കണ്ടത് നമ്മുടെ ഇഷിതയാണെങ്കിൽ മഹേഷിനോട് ചേർന്ന് നിന്ന് I love you Mahesh, I love you too എന്ന് പറയാണ് മഹേഷ്. ആ അമ്മയും അച്ഛനും ഇങ്ങനെ തന്നെ വേണം എപ്പോഴും, ഗുഡ് നൈറ്റ് അമ്മേ അച്ഛ എന്ന് പറഞ്ഞിട്ട് ചിപ്പി അങ്ങ് പോവാണ്. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട്, എൻ്റെ കമ്പനിയുടെ കേരള ചാപ്റ്റർ അവൻ വിൽപ്പനയ്ക്കെടുത്തത്, അത് തടയാൻ വേണ്ടിയിട്ടാ ഞാൻ ലേലത്തിന് പോയത്, നീ കാരണം എല്ലാം തൊലഞ്ഞു, വിളിക്കാതെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന മാരണം. എന്താ വിളിക്കാതെ വന്നോ? അതെ, ആകാശ് പറഞ്ഞത് ശരിയാ, എൻ്റെ പിന്നിൽ പരാജയത്തിലേക്കുള്ള ഒരു സ്ത്രീയാണ് നീ, നിന്നെ കല്യാണം കഴിച്ച അന്നു മുതൽ തുടങ്ങിയതാ എൻ്റെ നഷ്ടം എന്നൊക്കെ പറയുമ്പോഴേക്കും ഇഷിതയ്ക്ക് അത് സഹിക്കാൻ കഴിയാതെ അവിടെ നിന്നും പോവാണേ. തുടർന്ന് മനസ്സിനിങ്ങനെ അടുക്കള ജോലിയൊക്കെ എടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടേക്ക് മോൻ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ തന്നെ ആയല്ലോ ഇപ്പോൾ അടുക്കള ജോലി. അതേടാ, നീ ഇത് കാണുന്നില്ലേ, അവളിപ്പോ ഒരു ജോലിയും ചെയ്യുന്നില്ല, ഞാൻ തല്ലിയതിലുള്ള പ്രതിഷേധാമ്മേ. ആണോ, എങ്കിൽ മാപ്പ് പറയാനൊരു അപേക്ഷ കൊടുക്ക്, അതുമല്ല ഞാനും കൂടെ കൊടുക്കണോ എന്ന് പറയുമ്പോൾ മോൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ടല്ലേ അഷിതയെ ഞാൻ തല്ലിയത്. അതേടാ, അവള് തല്ല് കിട്ടിയാൽ നന്നാവുന്നാ ഞാൻ വിചാരിച്ചേ, ഒരു തല്ല് കിട്ടിയപ്പോഴേക്കും അവളുടെ അഹംഭാവം അങ്ങ് കൂടി. അവളിപ്പോ അമ്മ ഓൺലൈനിൽ നിന്നാ ഫുഡ് വാങ്ങി കഴിക്കുന്നത്, അവൾക്കിത് എവിടുന്നാ ക്യാഷ് കിട്ടുന്നത്? എനിക്കറിയാം അവളുടെ അനിയത്തി കൊടുക്കുന്നതായിരിക്കും. അമ്മ ഇതൊന്ന് കോംപ്രമൈസ് ആക്കമ്മേ, എങ്കിൽ അമ്മയ്ക്ക് അടുക്കള പണിയിൽ നിന്ന് രക്ഷപ്പെടാലോ, അവള് മൊത്തത്തിലുള്ള പണി എടുത്തുകൊള്ളും, അമ്മ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ എന്ന് പറയുമ്പോൾ മനസ്വിനി പറയും, അവൾക്ക് നീ 2 തല്ലും കൂടെ കൊടുക്ക്, അങ്ങനെയാണെങ്കിൽ ഞാനും അവളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാം, അല്ലാതെ മറ്റൊന്നും എന്നിൽ നിന്ന് നീ പ്രതീക്ഷിക്കണ്ട എന്ന് തീർത്തു പറയാണ് മനസ്വിനി.
തുടർന്ന് അക്ഷിത മോനോട് സംസാരിക്കുകയാണ്. അമ്മയ്ക്ക് ജോലി കിട്ടിയാൽ എല്ലാ പ്രശ്നവും കഴിഞ്ഞു. അപ്പം എന്നെ സ്കൂൾ മാറ്റുമെന്ന് പറഞ്ഞതോ? അതൊക്കെ മാറ്റും. ഞാൻ ചിപ്പിയുടെ സ്കൂളാണ് നോക്കുന്നത്, അത് നല്ല സ്കൂളാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടേക്ക് വരികയാണ്. ഓ മാറ്റിക്കഴിഞ്ഞോ? എങ്കിൽ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ല് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ മോനോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടാണ് അക്ഷിത പറയുന്നത്. ഞാൻ ആ ജോലി നിർത്തിയതുകൊണ്ട് നിങ്ങൾ അമ്മ പാടുപെടുന്നുണ്ടാവും. നിങ്ങളിവിടെ ഇതുവരെ എന്നോട് കമൻറ്റ് ചെയ്യായിരുന്നല്ലോ, എന്നെ ഇവിടെ ഒരു ജോലിക്കാരി ആയിട്ടാണല്ലോ നിങ്ങൾ കെട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും ഓൺലൈനിൽ നിന്ന് ഫുഡ് വന്നിട്ട് അക്ഷിതയെ വിളിക്കും. അപ്പോൾ ഫുഡ് വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങ് പോവാട്ടോ. അങ്ങനെ ഫുഡ് വാങ്ങി വരുമ്പോഴേക്കും മനസ്സിനെ അവിടെ എത്താണ്. എന്താ ഇത്? അപ്പൊ അക്ഷിത, ഇതാണോ? ഇത് ആഹാരല്ലേ? എന്തിനാ നമ്മയ്ക്ക് അറിയില്ലേ? നിന്റെ മുന്നിൽ നിൽക്കുന്ന കുതിരയാണെന്ന് കരുതിയോ? അങ്ങനെ ഞാൻ കരുതിയില്ല. അതെ, ഇപ്പൊ സംസാരിക്കാൻ എനിക്ക് തീരെ നേരമില്ല. മോനെ സ്കൂളിൽ വിടണം, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു കൈ നോക്കാന്ന് പറഞ്ഞിട്ട് അക്ഷിത അങ്ങ് പോവാണ്. പിന്നാലെ മനസ്സിനെയും പോകുന്നുണ്ട്. എടി നിക്കടി അവിടെ, ഇങ്ങനെ ഫുഡ് ഓൺലൈനിൽ നിന്ന് വാങ്ങി കഴിക്കാനാണെങ്കിൽ ഈ വീട്ടിൽ പറ്റൂല, വേറെ വീടെടുത്ത് താമസിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മോനോട് അങ്ങ് പറഞ്ഞാൽ മതി, മോനാവുമ്പോൾ നല്ല അനുസരണയാണല്ലോ എന്നും പറഞ്ഞ് അങ്ങ് പോവാണ്. അതേസമയം പേരക്കുട്ടി വന്നിട്ട് മനസ്സിനെ കെട്ടിപ്പിടിക്കാണ് കേട്ടോ. സിദ്ധാർത്ഥ മോനെ, മോനെ അച്ചമ്മ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കാന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു. പിന്നെ അച്ചമ്മയെ ഒരു കാര്യം, ഇത് വയസ്സാങ്കാലാണ്, വയസ്സാങ്കാലത്ത് തളർന്നു കിടക്കുമ്പോൾ എൻ്റെ അമ്മയെ നോക്കാനുണ്ടാവും, അത് ഓർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ മനസ്സിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ അവൾ പഠിപ്പിച്ചു വിടുന്നതാ. ഞാനെന്ത് പഠിപ്പിച്ചു കൊടുത്തെന്നാ? നീ സൂരജിനെ കൊണ്ട് അച്ചമ്മയെ തെറി പറയാൻ പഠിപ്പിച്ചു. അങ്ങനെ ഞാനൊരിക്കലും ചെയ്യില്ല. അവന് സ്വയം സംസാരിക്കാനുള്ള കഴിവുള്ളവനാക്കി പ്രാപ്തനാക്കുകയാണ് ഞാൻ ചെയ്തത്. അമ്മ അവന്റെ മനസ്സൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവൻ പറയുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുമെന്ന് പറയുമ്പോഴേക്കും എടാ മഹേശ്വർ, നീ ഇതൊന്ന് കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കാട്ടോ മനസ്സിനെ. അപ്പോഴേക്കും മഹേശ്വർ അക്ഷിതയെ അടിക്കാൻ കൈ ഓങ്ങുമ്പോഴേക്കും അക്ഷിത അങ്ങ് തടുത്ത് നിർത്താണ് കേട്ടോ. തുടർന്ന് നമ്മുടെ സ്വപ്നവും രാമനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാമൻ പറയും, മഹേഷും ഇഷിതയും വീണ്ടും കലഹിക്കാൻ തുടങ്ങി, ഇന്നലെ എന്തൊക്കെയോ പറഞ്ഞു വഴക്കിട്ടു എന്ന് പറയുമ്പോൾ രാമ ഇഷിതയെ കൂട്ടുപിടിക്കാനൊന്നും നോക്കണ്ട, അവൾ ചെയ്തത് തെറ്റ് തന്നെയാ, മഹേഷിന് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണല്ലോ അവരെ കൊണ്ടുപോയത്, എന്നിട്ട് അതും കളഞ്ഞേച്ച് പോന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ഇഷിത അങ്ങ് വരാണ് കേട്ടോ. ആ വന്നല്ലോ, എന്താ അമ്മേ നീ ഇന്നലെ എന്താ ചെയ്തത്? മഹേഷിന് ഗുണമുള്ള ഒരു ലേലം നീയായിട്ട് അത് കളഞ്ഞു കുളിച്ചില്ലേ? നീ അത് ആർക്ക് വേണ്ടി ചെയ്തതാ? ആകാശിനും രചനയ്ക്കും വേണ്ടിയോ? നിനക്ക് എന്നിട്ട് എന്ത് കിട്ടി എന്നൊക്കെ പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ഇത് തന്നെയാ ഇത്രയും നേരം നിങ്ങളുടെ മോൻ മഹേഷും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ മഹേഷിന് കൊടുത്ത ഉത്തരം തന്നെ നിങ്ങൾക്കും തരാം. ഇന്നലത്തെ സംഭവത്തിൽ നാളെ എനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇതിന് ഉത്തരം പറയാന്ന് പറഞ്ഞ അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ രാമനോട് സ്വപ്നം ചോദിക്കുന്നുണ്ട്, അതെന്താ രാമ അവൾ അങ്ങനെ പറഞ്ഞത്? എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് കാണാതിരിക്കില്ല എന്ന് പറയാട്ടോ രാമൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.